ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, എല്ലാ വഴികളും അടഞ്ഞു എങ്കിൽ ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുക. ഒരു കർപ്പൂരം എടുക്കുക. കർപ്പൂരം എന്ന് പറഞ്ഞാൽ ഇത് പച്ചക്കർപ്പൂരമാണ്. ഈ ഇങ്ങനെ പച്ചക്കർപ്പൂരം മേടിച്ചിട്ട് ഒരു നൂറ് രൂ നൂറ് രൂപയ്ക്കൊക്കെ മേടിച്ചാൽ ധാരാളം കിട്ടും. അത് ഒരെണ്ണമായിട്ട് കത്തിക്കണ്ട, അത് അല്പം ഒടിച്ച്, ഇതുണ്ടോ, ഇങ്ങനെ അല്പം ഒടിച്ച് ഒരു ചെറിയ പീസായിട്ട് ഒടിച്ച്, ഈ ഒടിച്ചത് ഒരു പ്രത്യേക രീതിയിൽ കത്തിക്കണം. ആ ഒരു വിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ആരും ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ചില രഹസ്യ അറിവുകളാണ്. ഈ അറിവ് തന്നെ സിദ്ധവിദ്യ ചെയ്യുന്ന ഒരാൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതുപോലെ തമിഴ്നാട്ടിലൊക്കെ പോയി ആ സിദ്ധന്മാരുടെ ഒരുപാട് രഹസ്യവിദ്യകൾ അഭ്യസിച്ച ആളാണ്. ഞാൻ ചെയ്യുന്നത് ക്രിയായോഗയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം സിദ്ധവിദ്യയും എനിക്കറിയാവുന്നതാണ്, ക്രിയായോഗയും ഞാൻ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചാണ്. ഇത് രണ്ടും ചെയ്യുന്നതാണ്. അപ്പം എന്തായാലും ഈ രണ്ടും നല്ലത് തന്നെയാണ്. ഏതാണെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർക്ക് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവും. ഏത് ഗുരുവാണെങ്കിലും ആ ഗുരുവിനെ പൂർണ്ണമായിട്ടും സദ്ഗുരു, നല്ല ഗുരുവിനെ, നല്ല ഗുരുവാണെങ്കിൽ ആ ഗുരുവിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ആ ഗുരുവിനെ പരമശിവൻ തന്നെയായിട്ട് കാണുക. നിങ്ങൾക്കറിയാമല്ലോ നല്ല ഗുരുവാണോ അല്ലാത്ത ഗുരുവാണോ എന്ന് അറിയാനുള്ള ഒരു പക്വതയും പാകതയും വിദ്യാഭ്യാസവും എല്ലാ എല്ലാവർക്കും ഉണ്ട്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നല്ലതെന്ന് ബോധ്യമാകുകയാണെങ്കിൽ ആ ഗുരുവിൽ സർവവും ആ ഈശ്വരനായിട്ട് സമർപ്പിച്ച് ഏത് വിദ്യയാണെങ്കിലും അത് സ്വീകരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇന്ന് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത ഈ വിദ്യയാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഈ വിദ്യ ചെയ്താൽ എത്ര പ്രശ്നങ്ങളുള്ളവർക്കും സർവ്വ വഴികളും അടഞ്ഞവർക്കും ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ആ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പം എത്ര ആപത്തിൽപ്പെട്ടവർക്കും എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തവർക്കും എന്ത് ഒരു വലിയൊരു ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് പോകുവാനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാനും എല്ലാ വഴികളും അടയുമ്പോഴും എല്ലാ ആപത്തിൽ നിന്നും സംരക്ഷിക്കുന്നതാണ് ഈ വിദ്യ. ഇത് ഗുരുവിൻ്റെ വിദ്യയാണ്. ഗുരുവെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ കാണുന്ന നിങ്ങൾ കേൾക്കുന്ന ഒരു വ്യക്തി ആണെന്ന് വിചാരിക്കരുത്. ഞാനീ പറയുന്ന വിദ്യ അത് ഗുരു എന്ന് പറഞ്ഞ ഒരു ശക്തിയാണ്. ആ ശക്തിയാണ് നമ്മളീ കർപ്പൂരം കത്തിച്ച് ഞാൻ പറയുന്ന പ്രത്യേക രീതിയിൽ വിളിക്കുന്നത്. ഒരു ശക്തിയാണെന്ന് മനസ്സിലാക്കുക. ഞാനീ പറയുന്ന വിദ്യയിലെ ഈ വിദ്യ ചെയ്യുമ്പോൾ ഉള്ള കാര്യമാണ് പറയുന്നത്, അല്ലാത്ത ഗുരുവിൻ്റെ കാര്യമല്ല പറയുന്നത്. ഞാനീ പറയുന്ന വിദ്യ ചെയ്യുമ്പോൾ ആ ഗുരു സങ്കല്പത്തിലാണ്. അപ്പോൾ ആ ഗുരു എന്ന് പറഞ്ഞാൽ ഒരു ശക്തിയാണ്, അല്ല ഒരു വ്യക്തിയല്ല. അങ്ങനെയാണ് വിദ്യ ചെയ്യേണ്ടത്. സത്യസന്ധമായ സനാതനമായ, ഇതിനപ്പുറത്തൊരു വിദ്യയില്ല. അങ്ങനെയുള്ള വിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഇതുപോലെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങളത് ചെയ്യുക, നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകും. ശരിയായിട്ട് ചെയ്യുക. അപ്പം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഈ വിദ്യ എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏതൊക്കെ സമയങ്ങളിലാണ് അതിൻ്റെ പ്രത്യേക സമയങ്ങൾ എന്ന് വേണ്ട സകല കാര്യങ്ങളും പറയുന്നുണ്ട്. അതുകൂടാതെ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഈ രോഗദുരിത ക്ലേശങ്ങൾ കൊണ്ടൊക്കെ കഷ്ടപ്പെടുന്നവർക്ക് രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കണം, അത് നല്ല ഡോക്ടറെ കണ്ട് ചികിത്സിക്കണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം നമുക്ക് ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും ചില പുഷ്പാഞ്ജലികളും ഒക്കെ ഉണ്ട്. അത് അത് കൂടി ഈ പ്ര ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അത് ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് തന്നെ അത് മുടങ്ങാതെ കറക്റ്റായിട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ ചെയ്യാവുന്ന ചില നല്ല പ്രാർത്ഥനകൾ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അത് അവസാനമായിരിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നേരിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് Consulting ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും മുഴുവൻ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഒരുപാട് പെൻഡിങ് വർക്കുകളുണ്ട്. അതുകൊണ്ട് കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. അത്യാവശ്യം ഒരുപാട് വർക്കുകൾ പെൻഡിങ് ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് വാട്സപ്പിൽ ചെയ്യേണ്ടവർ ഇടുക, പക്ഷേ പറ്റുന്നവർക്ക് റിപ്ലൈ കൊടുക്കും. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണ് സാഹചര്യം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ ഒരുപാട് ക്രിയായോഗ, ക്രിയാകുണ്ഡലിനി, പ്രാണായാമം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും പേഴ്സണലായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, മിക്കവാറും വർക്കിലായിരിക്കും, ആ സമയത്ത് എടുക്കത്തില്ല, നേരിട്ട് കൺസൾട്ടിങ്ങും ഇല്ല. ഇതാണ് കാര്യങ്ങൾ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ശ്രദ്ധയോടെ കേൾക്കുക. ഇത് നിങ്ങൾക്കാരും ഒരിക്കലും പറഞ്ഞു തരാത്ത ചില രഹസ്യങ്ങളാണ്. ഇത് ഞാൻ എന്നെ തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, വേറൊന്നുമല്ല. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാലുടൻ ഇങ്ങനെ ഒരു അല്പം കർ ഒരു കർപ്പൂരം എടുത്ത്, ഇത് പച്ചക്കർപ്പൂരമാണ്, അതുകൊണ്ടോ ഇങ്ങനെ ഇരിക്കും പച്ചക്കർപ്പൂരം. അതിൻ്റെ ഒരു അല്പം ഒടിച്ചെടുത്ത്, അതിൻ്റെ അല്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി, മൊത്തം കത്തിക്കണ്ട, മനസ്സിലായില്ലേ? അല്പം ഒടിച്ചെടുത്ത്, അല്പം മതി, ഒടിച്ചെടുത്ത്, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഇത്രയും കാണിച്ചു തരുന്നത്. ഒടിച്ചെടുത്ത ശേഷം നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്നോ എവിടെ നിന്നോ വേണേലും ചെയ്യാം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാൽ ഒരു തട്ടം വെച്ച് ആ തട്ടത്തിൽ ഒരു കർപ്പൂരം, ഇതുപോലെ പച്ചക്കർപ്പൂരം അല്പം ഒടിച്ച് വെച്ച് അത് കത്തിച്ച ശേഷം ഈ പറയുന്ന ഒരു കാര്യം പറഞ്ഞ് തൊട്ട് തൊഴുക. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. ഗുരു ഗുരു എന്ന് വെച്ചാൽ അറിയാമല്ലോ, ഗുരു ഗുരു ചരണം, ചരണം എന്ന് വെച്ചാൽ പാദങ്ങൾ, ശരണം, ഗുരുവിൻ്റെ പാദങ്ങളെ ശരണം പ്രാപിക്കുന്നു, അത്രയേ ഉള്ളൂ. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. ഇത് മൂന്ന് തവണ പറഞ്ഞ് തൊട്ട് തൊഴുക.
അപ്പോൾ ഏറ്റവും അത് അത് കൈയും കാലും മുഖവും ഒന്ന് കഴുകിയിട്ട് വേണം, കുളി കഴിഞ്ഞാലും ഒന്ന് നനച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗുരുചരണം ശരണം എന്ന് പറയുമ്പോൾ ഗുരു എന്ന് പറയുന്ന ഞാനീ വി-, പറയുന്ന വിദ്യയിലെ ഗുരു ഒരു വ്യക്തിയല്ല, ഒരു ശക്തിയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ആ സങ്കല്പത്തിൽ വേണം ചെയ്യാൻ. അത് നിങ്ങളുടെ ഏത് ആപത്തുകളും ഏത് ദുരിതങ്ങളും ഈ പറയുന്ന ഗുരുവിനെ മാറ്റുവാനുള്ള ശക്തിയുണ്ട്. അപ്പം നിങ്ങൾ ഈ ഇങ്ങനെ ഒരു സങ്കല്പത്തിൽ ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥന ആ പ്രപഞ്ച ഗുരുവിലേക്ക്, ആ ഈശ്വരനിലേക്ക് തന്നെ എത്തും. അവിടുന്ന് ആ ഈശ്വരൻ നിയോഗിക്കുന്ന ചില ഈശ്വരീയമായ ഗുരുക്കന്മാർ അദൃശ്യമായി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റിത്തരും. ഇതൊരു രഹസ്യവിദ്യയാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഇത് ദിവസം രാവിലെ സന്ധ്യയ്ക്കും ചെയ്യുക, എവിടെ ഇരുന്നും ചെയ്യുക. ഇനിയും ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ഗുരുവിന് എല്ലാ ആപത്തുകളെയും നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റും, എല്ലാ നിങ്ങളുടെ ദോഷങ്ങളും മാറ്റാൻ പറ്റും, എല്ലാ ശാപദോഷങ്ങളും മാറ്റാൻ പറ്റും, എല്ലാ കർമ്മദോഷങ്ങളും പറ്റ-, മാറ്റാൻ പറ്റും. ഗുരുവിന് സാധിക്കാത്തതായിട്ട് യാതൊന്നുമില്ല. നിങ്ങളെ ഏത് മോശം അവസ്ഥയിൽ നിന്നും കരക്കയറ്റി കൊണ്ടുവരാൻ പറ്റും. സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും അത് ആഗ്രഹിക്കുന്നവർക്ക് അത് നൽകും. ഈശ്വര സാക്ഷാത്കാരം ആഗ്രഹിക്കുന്നവർക്ക് ഈശ്വര സാക്ഷാത്കാരം നൽകും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഗുരു നിങ്ങൾക്ക് നൽകും. ഗുരുവിനോട് വിശ്വാസത്തോടെ ഭക്തിയോടെ, ഗുരു ഒരു പ്രപഞ്ച ശക്തിയാണെന്നുള്ള വിശ്വാസത്തിൽ ഒരു വ്യക്തിയായിട്ട് കാണാതെ ആ പ്രപഞ്ച ശക്തിയാണ് ഗുരു എന്നുള്ള ആ ഒരു ബോധത്തിൽ ഇങ്ങനെ കർപ്പൂരം തൊട്ട് തൊഴുക. രാവിലെയും വൈകിട്ടും ചെയ്യുക. കൈയും കാലും മുഖം കഴുകിയിട്ട് വേണം ചെയ്യാൻ. ഇനിയും ഇത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഇത് ചില സമയങ്ങൾ കൂടി ഇനി ഈ പറയുന്ന കാര്യം കൂടി ചെയ്താൽ നല്ലതാണ്. പതിനൊന്ന് നാൽപ്പത് രാവിലെ പതിനൊന്ന് നാൽപ്പത് എ എം ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം ധ്യാനിച്ച്, ഒരു വെള്ളപ്രകാശം ധ്യാനിച്ച് നിങ്ങൾ ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം എന്ന് വാ കൊണ്ട് നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ മൂന്ന് തവണ പറയുക, എവിടെയായിരുന്നാലും. പിന്നെ മൂന്ന് പി എമ്മിന് ഇതുപോലെ ചെയ്യുക, അഞ്ച് പി എമ്മിന് ഇതുപോലെ ചെയ്യുക, ആറേ കാലിന് ആറേകാൽ പി എമ്മിന് ഇതുപോലെ ചെയ്യുക, രാത്രി ഒൻപത് പി എമ്മിന് ചെയ്യുക. ഇങ്ങനെ കൂടെ ആവർത്തിച്ചാൽ ഗുരു നിങ്ങളെ കൂടെ ഉണ്ടാകും, ഗുരു കടാക്ഷമുണ്ടാകും, ആ പ്രപഞ്ചബോധം ആ ഗുരു അനുഗ്രഹമായിട്ട് നിങ്ങളിലേക്ക് വരും. ഇതിനപ്പുറത്തൊരു വിദ്യയില്ല, ഇതിനപ്പുറത്തൊരു അറിവില്ല, ഇതിനപ്പുറത്തൊരു ജ്ഞാനമില്ല. ഞാൻ എൻ്റെ ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ച എൻ്റെ ആത്മാവിൻ്റെ സംസ്കാരത്തിലുള്ള, കൂടുതൽ അതേക്കുറിച്ച് പറയാൻ പറ്റത്തില്ല, എങ്കിലും അത്ര രഹസ്യമായ ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളായി പറഞ്ഞു തരുന്ന നിങ്ങൾ ഏത് ആപത്തിൽപ്പെട്ടാലും ഇതുപോലെ ഗുരുവിനെ സ്മരിച്ചാൽ ഗുരുവിൻ്റെ സഹായമുണ്ടാകും. അതിപ്പോൾ ഗുരു നേരിട്ടല്ല, വേറെ വ്യക്തികളിലൂടെ ആയിരിക്കും. ഒക്കെ ഏത് ആപത്തിൽ നിന്നും ഗുരു നിങ്ങളെ സഹായിക്കും. ഏതിൽ നിന്നും നിങ്ങളെ വിടുതലുണ്ടാക്കാനും ഏത് ബുദ്ധിമുട്ടിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുവാനും എത്ര മോശം അവസ്ഥയിൽ നിങ്ങളെ കരകയറ്റാനും ഈ ഗുരുവിദ്യയ്ക്ക് സാധിക്കും. പറഞ്ഞാൽ മനസ്സിലായോ? ഞാൻ പറഞ്ഞു തരുന്നത് സത്യവിദ്യയാണ്. നിങ്ങൾ ഒരു ഒരു ഇൻസ്റ്റാൾമെൻറ്റായിട്ട് പൈസ കൊടുത്തു മേടിക്കുന്ന സംഭവമല്ല ഈ പറഞ്ഞു തരുന്നത്. സത്യസന്ധമായ സനാതനമായ ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന, എന്നാൽ ഏറ്റവും സനാതനമായ എന്നും നിലനിൽക്കുന്ന ഏറ്റവും പരിശുദ്ധമായ ആ സത്യമായ വിദ്യയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ഇതുപോലെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഞാൻ ഗുരുവിൽ നിന്ന് ക്രിയായോഗ സ്വീകരിച്ചതാണ്. ഗുരുവിൽ നിന്ന് ക്രിയായോഗ സ്വീകരിച്ച സ്വീകരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവെന്ന് വെച്ചാൽ, ഗുരു ഗുരു നമുക്ക് തരുന്നു. തന്നു കഴിഞ്ഞ് ആ നമുക്കൊരു ബാക്കി ഞാൻ പറയുന്നില്ല അതേക്കുറിച്ച് കേട്ടോ. അത് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളറിയാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇത് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ചെയ്യുക, നിങ്ങളതറിഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾക്ക് ക്രിയായോഗയൊക്കെ സ്വീകരിക്കാൻ പറ്റുവാണെങ്കിൽ നല്ല ഗുരുക്കന്മാരിലും സ്വീകരിക്കുക. ഞാനിപ്പം കൊടുക്കുന്നില്ല ആർക്കും, അങ്ങനെ കൊടുക്കുക ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ ആർക്കും കൊടുക്കുന്നില്ല. ഇനി ക്രിയാബാബാജി അനുവദിച്ചാൽ ചിലപ്പോൾ ഭാവിയിൽ ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തേക്കാം. ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പം ഞാൻ എനിക്ക് കിട്ടിയ വിദ്യ ചെയ്യുന്നു, ആ ഗുരുവിനെ പരമമായിട്ട് ചിന്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. നിങ്ങളെ ഒരു വ്യക്തിക്കും തടയാൻ പറ്റത്തില്ല പ്രപഞ്ചത്തിൽ. സത്യവി സത്യമായിട്ട് നിങ്ങളിത് ചെയ്താൽ നിങ്ങളെ തടയുന്നവൻ വിവരം അറിയും. അത് എത്ര വലിയവനാണേലും എത്ര വിദ്യ ചെയ്യുന്നവനാണേലും ഗുരുവിന് എതിരായിട്ടൊരു ശക്തിയില്ല. ഗുരു പരബ്രഹ്മ. നമ്മളീ പറയുന്ന ഗുരു എന്ന് പറഞ്ഞാൽ വ്യക്തിയല്ല, പരബ്രഹ്മമായിട്ടുള്ള പ്രപഞ്ചബോധമായിട്ടുള്ള ഗുരുവിനെ വിളിക്കുന്ന വിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിനെതിരില്ല, അതിനപ്പുറത്തൊന്നുമല്ല. അൾട്ടിമേറ്റായിട്ടുള്ള സെനത്തായിട്ടുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നിങ്ങൾക്ക് ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല എന്ന് പറഞ്ഞു തരുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഗുരുവിനെ വിളിക്കുക. പിന്നെ നിങ്ങളല്ലാതെ ഗുരുക്കന്മാരെ വിളിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ ചെയ്യുന്ന പോലെ ചെയ്തോളുക, അതൊന്നും ചെയ്യാതിരിക്കണ്ട, അതിൻ്റെ കൂടെ ഇത് ചെയ്യുക കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ഈ സർവ ഈ പല പല പ്രശ്നങ്ങളെ രോഗദുരിത ക്ലേശങ്ങൾ കൊണ്ട് വളരെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ നല്ലതായിരിക്കും. ഫസ്റ്റിൽ ചെയ്യേണ്ടത് രോഗമുണ്ട് ഡോക്ടറെ കാണണം. അതിന് വേറെ ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു ജ്യോതിഷൻ ഒരു ജ്യോതിഷനോടോ അല്ലെ വേറൊരാളോടോ ഒന്നും ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഡോക്ടറെ നിർദ്ദേശം അനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുക, അതാണ്.
പിന്നെ ഈ നമ്മൾക്ക് പ്രാർത്ഥിക്കാം അമ്പലത്തിൽ പോയി, അങ്ങനെ ചെയ്യാവുന്ന ഒരു ചില നല്ല കാര്യങ്ങൾ അതിൻ്റെ കൂടെ ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ് തുടരുക തന്നെ വേണം കൃത്യമായിട്ട്. അതിൻ്റെ കൂടെ നമുക്ക് ക്ഷേത്രത്തിൽ പോയി നമുക്ക് പ്രാർത്ഥിക്കാം, അതിൻ്റെ കൂടെ ചെയ്യാവുന്ന ചില നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ അടുപ്പിച്ച് ഏഴ് ദിവസം എണ്ണ ആടാനും എണ്ണയാടാനും സർവ്വരോഗ ശമന മന്ത്ര പുഷ്പാഞ്ജലി കൂടെ കൊടുക്കുക. അടുപ്പിച്ച് ഏഴ് ദിവസം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നല്ലതാണ്, നല്ലൊരു മാറ്റങ്ങൾ ഉണ്ടാകാനും. കാരണം ഞാൻ ഇന്ന് ഒരിടത്ത് പോയി ഒരു ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ ആ അവരുടെ കുറേ ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പം ഞാൻ അവർക്ക് ഈ ഇത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഓൾറെഡി ആശുപത്രിയിലാണ്, അത് അതുപോലെ തന്നെ മുന്നോട്ട് പോവുക. അതോടൊപ്പം ക്ഷേത്രത്തിൽ വേറൊരാൾക്ക് വേണ്ടിയാണ്, അവർക്ക് സ്വന്തമല്ല. അപ്പോൾ ഇവർക്ക് ഒരു പ്രാർത്ഥനയും കൂടി ഇതുപോലെ നടത്തിയാൽ നല്ലതായിരിക്കും. കാരണം എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ കേൾക്കുമ്പോഴും നമുക്കത്, എല്ലാവരും മനുഷ്യരല്ലേ, നമുക്കത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നല്ല പ്രാർത്ഥനകൾ ഇതുപോലെ പറഞ്ഞു കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ നിർബന്ധമായിട്ടും ചെയ്യണം. ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് എല്ലാം ചെയ്യണം. അത് കൃത്യമായിട്ട് മുന്നോട്ട് പോകണം, അത് തുടരണം. അതിൻ്റെ കൂടെ ഇതുപോലെയുള്ള നല്ല ചില പ്രാർത്ഥനകൾ ചെയ്താൽ ഒരു നല്ലതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇപ്പം ചില ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എണ്ണ ആടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ചിലർ പറയുക അവിടെ ഇല്ല എന്ന് പറയും. എണ്ണ ആടുക എന്ന് പറഞ്ഞാൽ നിർമാല്യം നിർമാല്യം ആ നിർമാല്യച്ചാർത്ത് എല്ലാം അത് നിർമാല്യം കഴിഞ്ഞ് എണ്ണ ഒഴിച്ച് ആ വിഗ്രഹത്തെ ഈ ഇഞ്ച തേച്ച് എല്ലാം കുളിപ്പിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിന് എണ്ണ ഒഴിക്കും. ആ എണ്ണ അതാ എണ്ണ ആടുക എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എണ്ണയാടുന്ന എല്ലാ വിഗ്രഹത്തിലും സാധാരണ ഈ ഗ്ലാസ് അല്ലെങ്കിൽ സ്ഫടികം ഒഴിച്ച് ബാക്കി എല്ലാ വിഗ്രഹങ്ങളിലും എണ്ണയാടും, അതാണ് കാര്യം. അപ്പോൾ അത് ചിലർ പറയും ഇല്ലെന്ന്, പക്ഷേ ഇത് അല്ലാതെ വിഗ്രഹങ്ങളെല്ലാം മിക്കവാറും എണ്ണ ആടാറുണ്ട്. ചിലയിടത്ത് നല്ലെണ്ണയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് അറിയാവുന്നവർക്കറിയാം, മിക്കവാറും എല്ലാവർക്കും അറിയാം. തിരുമേനിമാർക്ക് അവർ അത് ശരിയായിട്ട് തന്നെ പറഞ്ഞു തരും. പിന്നെ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ ചിലർ ചിലപ്പം അത് അത് വേറെ എന്തോ ആണെന്ന് വിചാരിച്ചായിരിക്കും ചിലർ ചിലപ്പം അങ്ങനെ ഇല്ലെന്ന് പറയാറുണ്ട്. പക്ഷേ എല്ലായിടത്തും മിക്കവാറും എല്ലായിടത്തും ഉണ്ട്. ഇത് എല്ലാ മിക്കവാറും എല്ലാ തിരുമേനിമാർക്കും അറിയാം, അവരൊന്ന് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തരും. അപ്പോൾ അത് നിങ്ങൾ ഇതുപോലെ മിക്കവാറും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും അതറിയാം. പിന്നെ ഒരു ശതമാനം ചിലപ്പം ഏതെങ്കിലും ഒരിടത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇല്ലെന്ന് പറയും. അത് ചിലപ്പോൾ അവർക്ക് അത് ഇല്ലാത്തത് കൊണ്ടല്ല ആയിരിക്കത്തില്ല, ചിലപ്പോൾ നിങ്ങൾ പറയുന്ന ഇതാണെന്ന് ചിലപ്പോൾ അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്ഷേത്രങ്ങളിലും ഉണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ പറഞ്ഞും ചെയ്യും, ചെയ്തും തരും. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് നന്നായിരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.